Hi, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം തരം തുല്യതയുടെ മലയാളത്തിൻ്റെ ഒന്നാമത്തെ പാഠഭാഗമായ സീതാ സ്വയംവരം എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, വന്നുടൻ നേത്രോൽപ്പല മാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വർണ്ണാർത്ഥ മാലയുമിട്ടിടിനാൾ. സീതരാമനെ സ്വയം വരിക്കുന്ന സന്ദർഭമാണ് എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നത്. ഈ പ്രയോഗത്തിൻ്റെ സവിശേഷതകൾ വിശകലനം ചെയ്യുക എന്നാണ് നമ്മുടെ ചോദ്യം. നമുക്ക് എക്സാമിന് സാധാരണ വരാറ് നാല് മാർക്കിൻ്റെയും ആറ് മാർക്കിൻ്റെയും ചോദ്യങ്ങളാണ് അധികവും വരാറ്. ഒരു മാർക്കിൻ്റെയും രണ്ട് മാർക്കിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ മാത്രമേ വരാറുള്ളൂ. അതും ചില വർഷങ്ങളിൽ മാത്രമേ ഉള്ളൂ അത്രയും ചെറിയ മാർക്കിൻ്റെ രണ്ട് മാർക്കിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറ്. ബാക്കി അധികവും നമ്മൾ നാല് മാർക്കിൻ്റെയോ ആറ് മാർക്കിൻ്റെയോ ഉത്തരം എഴുതാൻ പാകത്തിന് നമ്മൾ ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരം മനസ്സിലാക്കി വെക്കണം. ഒരു ആറ് മാർക്കിനാണ് ഈ ചോദ്യം വന്നതെങ്കിൽ എങ്ങനെ എഴുതണം എന്ന് പറഞ്ഞതിന് ശേഷം നാല് മാർക്കിൻ്റെത് എഴുതി കാണിക്കാം ഏകദേശം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് വരിയാണ് ചോദിച്ചതെങ്കിലും ചോദ്യത്തിൽ രണ്ട് വരിയുടെ ആശയം എഴുതുക എന്ന പോലെയാണ് ഉള്ളതെങ്കിലും ചോദിക്കുന്നത് ഒരു ആറ് മാർക്കിനാണെങ്കിൽ നമ്മളതിൻ്റെ ആശയം മാത്രം എഴുതി വെച്ചാൽ പോരാ, നമ്മൾ ഒന്നര പുറത്തിൽ കവിയാതെ തന്നെ എഴുതണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരുപക്ഷെ കവിയുടെ പേരിൽ തന്നെ തുടങ്ങണം. തിരൂർ തുഞ്ചൻ പറമ്പ് തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്താണ് എഴുത്തച്ഛൻ്റെ ജനനം. എഴുത്തച്ഛൻ്റെ പൂർണ്ണമായ നാമധേയം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നാണ്. പിന്നെ പ്രാചീന കവിത്രയത്തിൽ ഒരാളാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന് എഴുത്തച്ഛൻ അറിയപ്പെടുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടാണ് എഴുത്തച്ഛൻ്റെ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. എന്നൊക്കെയുള്ള പ്രധാന പോയിന്റ് എഴുത്തച്ഛനെ കുറിച്ച് ഒരു അഞ്ചാറ് പോയിന്റെങ്കിലും എഴുതിയാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഒന്നരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതുക എന്ന ചോദ്യത്തിലേക്ക് എത്താൻ പറ്റുക. ഇത്രയും എഴുതിയ ഒരു പാരഗ്രാഫ്, ഒരു പേജിൻ്റെ ഒരു പകുതിയെങ്കിലും ഏകദേശം പോകുന്ന പോലെ അഞ്ചാറ് പോയിന്റ് നിങ്ങൾ എഴുത്തച്ഛനെ കുറിച്ച് എഴുതിയിരിക്കണം. അതിനുശേഷം നമ്മൾ അധ്യാത്മരാമായണത്തെക്കുറിച്ച് സൂചിപ്പിക്കുക അല്ലേ. എഴുത്തച്ഛൻ പതിനാലാം നൂറ്റാണ്ടിൽ വാൽമീകി മഹർഷി സംസ്കൃതത്തിൽ എഴുതിയ ആധ്യാത്മരാമായണത്തിൻ്റെ മലയാള പരിഭാഷയാണ് പതിനാറാം നൂറ്റാണ്ടിലെ എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണം. ആധ്യാത്മരാമായണം ആറ് കാണ്ഡങ്ങളായിട്ടാണുള്ളത്. അതിലെ ഒന്നാമത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തിൽ നിന്നും എടുത്ത വരികളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്, സീതാ സ്വയംവരം എന്ന പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. ഇത്രയും എഴുതിയതിനു ശേഷം നമ്മൾ സീതാ സ്വയംവരം എന്ന പാഠഭാഗത്തെക്കുറിച്ച് സൂചിപ്പിക്കുക. സീതാ സ്വയംവരം എന്ന പദ്യത്തിൽ ശ്രീരാമൻ ത്രയംബക വില്ലൊടിക്കുന്നതും വില്ലൊടിച്ചത് ഇടിവെട്ടുന്ന പോലെയുണ്ടായിരുന്നു. പതിനാല് ലോകങ്ങളിലും ആ ശബ്ദം മുഴങ്ങിക്കേട്ടു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. രാജാക്കന്മാർ പാമ്പുകളെ പോലെ പേടിച്ചു.
സീത മയിലിനെ പോലെ സന്തോഷിച്ചു. ആകാശത്തു നിന്നും ദേവകൾ പാട്ടുമാട്ടവും പുഷ്പവൃഷ്ടിയും നടത്തി. വിശ്വാമിത്ര മഹർഷിക്ക് മനസ്സിൽ കൗതുകമാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞതിനു ശേഷം വില്ലൊടിച്ചപ്പോൾ അല്ലേ ഓരോ ആളുകൾക്കുമുണ്ടായ ഓരോ ഭാവഭേദങ്ങൾ പറഞ്ഞതിനു ശേഷം സീത, സ്വർണത്തിന്റെ നിറമുള്ള സീത സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് പതുക്കെ ശ്രീരാമന്റെ മുന്നിൽ നാണത്തോടെ വന്നു നിന്നു. താമരയുടെ കണ്ണോട് കൂടിയ സീതയുടെ നോട്ടം ശ്രീരാമനെ മാലയിടുന്ന പോലെ ഉണ്ടായിരുന്നു. അതിനുശേഷം സ്വയം വരിക്കുന്നതിന്റെ അടയാളമായി വിവാഹമാല അണിയിക്കുകയും ചെയ്തു. വന്നുടൻ നേത്രോൽപല മാലയുമിട്ടാൽ എന്ന പ്രയോഗത്തിലൂടെ എഴുത്തച്ഛൻ സീത അത്രയ്ക്കും താല്പര്യത്തോടെയാണ് ശ്രീരാമനെ വരിച്ചിരിക്കുന്നത്, ശ്രീരാമനെ അത്രയ്ക്കും എന്താണ് ചേർന്നവരാണ് എന്ന ഒരു ഉത്തമ ബോധ്യം സീതയ്ക്ക് ഉണ്ട് എന്നെല്ലാം മനസ്സിലാക്കുന്ന തരത്തിലാണ് ഈ വരികൾ എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആ വരികളെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു രണ്ട് മൂന്ന് പോയിന്റിലാക്കിയിട്ട് ലാസ്റ്റ് ആ പോയിന്റുകൾ കൂടെ എഴുതുക. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് ഏകദേശം ആറ് മാർക്കിൽ എത്താനുള്ള പോയിന്റ്സായി. അതായത് ഒന്നര പുറത്തിൽ കവിയാതെ എഴുതുക എന്നാണ് ഈ ചോദ്യം ആറ് മാർക്കിനാണ് വരുന്നതെങ്കിൽ ഉണ്ടാവുക. ഇനി ഈ ചോദ്യത്തെ നാല് മാർക്കിന് വന്നാൽ എങ്ങനെ എഴുതും എന്ന രീതിക്കുള്ള പോയിന്റ്സ് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ എഴുതി കാണിക്കാൻ പോണത്. അപ്പം നമ്മൾ എഴുത്തച്ഛനെ കുറിച്ച് ഒരുപാടൊന്നും എഴുതണമെന്നില്ല, കാരണം നമുക്ക് നാല് മാർക്കേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഒരു എന്താണ് ഒരു പോയിന്റിന് അര മാർക്ക് എന്ന രീതിക്ക് ഒരു എട്ടൊമ്പത് പോയിന്റ് നമ്മൾ എഴുതിയാൽ മതി. അപ്പം നമുക്ക് എഴുത്തച്ഛനെ കുറിച്ചിട്ട് ഒരു പോയിന്റൊക്കെ എഴുതിയാലും മതി. നാല് മാർക്കിൻ്റെ ചോദ്യത്തിലാണ് ഈ ഒരു ചോദ്യം വരുന്നതെങ്കിൽ. സീതാസ്വയംവരം എന്ന പദ്യഭാഗത്തിൽ ശ്രീരാമൻ ത്രയംബക വില്ലൊടിക്കുന്നതും വില്ലൊടിച്ചത് ഇടിവെട്ടുന്ന ശബ്ദം പോലെ ഉണ്ടായിരുന്നു. പതിനാല് ലോകങ്ങളിലും ആ ശബ്ദം മുഴങ്ങിക്കേട്ടു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. ദേവകൾ ആകാശത്തു നിന്നും പാട്ടുമാട്ടവും പുഷ്പവൃഷ്ടിയും നടത്തി. രാജാക്കന്മാർ പാമ്പുകളെ പോലെ പേടിച്ചു. സീത മയിലിനെ പോലെ സന്തോഷിച്ചു. വിശ്വാമിത്ര മഹർഷിക്ക് കൗതുകമാണുണ്ടായത് എന്നൊക്കെ പറഞ്ഞതിനു ശേഷം സീത സ്വർണത്തിന്റെ നിറമുള്ള സീത സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് പതുക്കെ ശ്രീരാമന്റെ മുന്നിൽ നാണത്തോടെ വന്നു നിന്നു. താമരയുടെ കണ്ണോടുകൂടിയ സീതയുടെ നോട്ടം കണ്ണുകൊണ്ട് മാലയിടുന്ന പോലെ ഉണ്ടായിരുന്നു. അതിനുശേഷം സ്വയം വരിക്കുന്നതിൻ്റെ അടയാളമായി വിവാഹമാല ഇടുകയും ചെയ്തു. എഴുത്തച്ഛൻ്റെ ഒരു പ്രത്യേകതരം രചനാരീതിക്ക് തന്നെ ഉദാഹരണമാണ് ഈ വരികളൊക്കെ. കാരണം നമ്മൾക്ക് സാധാ പറയുന്നതിനേക്കാൾ ഇങ്ങനെ പറയുമ്പോൾ കുറച്ചും കൂടെ ആ ഒരു ഭാഗം വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. നാണത്തോടെ ഇഷ്ടത്തോടെ സീത എങ്ങനെയായിരിക്കും ശ്രീരാമനെ നോക്കിയിട്ടുണ്ടാവുക അല്ലേ, നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അതിൽ ഓരോ ഭാഗങ്ങളെടുത്ത് നോക്കിയാലും എഴുത്തച്ഛൻ്റെ ഒരു വർണ്ണനാപാടവത്തിന് തന്നെ ഉദാഹരണങ്ങളാണ്.
കാരണം നമ്മുടെ ചോദ്യം അങ്ങനെ ആയതുകൊണ്ടാട്ടോ എഴുത്തച്ഛനെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ എഴുതണമെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതും ആറു മാർക്കിനും ചിലപ്പോൾ വന്നേക്കാമെന്നൊരു സൂചനയോടെ പറയുന്നതും. കാരണം അടുത്ത ക്വസ്റ്റ്യനൊന്നും അങ്ങനെയില്ല. പക്ഷേ ഇതിൽ നമ്മുടെ ചോദ്യം ശ്രദ്ധിച്ചാൽ തന്നെ രണ്ട് വരി കൊടുത്തതിന് ശേഷം സീതരാമനെ സ്വയംവരിക്കുന്ന സന്ദർഭമാണ് എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എഴുത്തച്ഛനെയും നമ്മളവിടെ സൂചിപ്പിച്ചു. ഈ പ്രയോഗത്തിൻ്റെ സവിശേഷതകൾ വിശകലനം ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ആ പദ്യത്തിലുള്ള സവിശേഷതയും എഴുത്തച്ഛനെക്കുറിച്ചും ആ വരികളെക്കുറിച്ചും ഒക്കെ എഴുതാനുള്ള ഒരു സ്പേസ് അവിടെ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അടുത്തത് രണ്ടാമത്തെ ചോദ്യമാണ്. കല്യാണം ഇതുമൂലം വന്നു കൂടിയിടുമല്ലോ. കല്യാണം എന്ന പദം നൽകുന്ന അർത്ഥസൂചനകൾ എന്തെല്ലാമാണ്? അപ്പം നമുക്ക് എങ്ങനെയായാലും ഒരു നാല് മാർക്കിനാണ് വരുന്നതെങ്കിൽ നമ്മൾ ഒരു വാക്ക് മാത്രം എഴുതി വെച്ചാൽ പോരാ. നമുക്കറിയാം കല്യാണം എന്ന ആ ഒരു പദത്തിൻ്റെ അർത്ഥം അല്ലേ? ആ പദത്തിൻ്റെ അർത്ഥം മംഗളം, ഐശ്വര്യം എന്നാണ്. അപ്പം അത് മാത്രം നമ്മൾ എഴുതുന്നതിനേക്കാൾ എഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണത്തിൽ നിന്ന് എടുത്തതാണ് സീതാ സ്വയംവരം എന്ന പാഠഭാഗം എന്ന് സൂചിപ്പിക്കുക ഫസ്റ്റ് തന്നെ. അതിനുശേഷം ത്രയംബക വില്ല് ശ്രീരാമൻ കണ്ടതിനു ശേഷം വിശ്വാമിത്ര മഹർഷിയോട് അനുവാദം ചോദിക്കുകയാണ്. വില്ലെടുക്കാമോ, കുലച്ചിടാമോ, വലിക്കാമോ എന്നുള്ള അനുവാദം ചോദിക്കുന്ന സമയത്ത് നമ്മുടെ വിശ്വാമിത്ര മഹർഷി അതിന് അനുവാദം കൊടുക്കുകയാണ്. നിന്നെ കൊണ്ടാകുന്നതൊക്കെ നീ ചെയ്തോ, നിനക്കിത് മൂലം കല്യാണം ഇതുമൂലം വന്നു കൂടും അല്ലേ, ഐശ്വര്യം ഇതുമൂലം വന്നു കൂടും എന്നാണ് പറയുന്നത്. അതായത് മംഗളം, നന്മകൾ ഇതുമൂലം വന്നുകൂടും എന്ന അർത്ഥത്തിലാണ് വിശ്വാമിത്ര മഹർഷി ഇവിടെ കല്യാണം എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്. വില്ലൊടിച്ചാൽ കൽ വിവാഹം തന്നെയാണെങ്കിൽ പോലും എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരും അല്ലെ. സീത ശ്രീരാമന് ഒത്ത ആള് തന്നെയാണ്, എന്താണ് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട തന്നെയാണ് എന്നുള്ള അർത്ഥത്തിലുമൊക്കെയാണ് നന്മകൾ വന്നു ചേരും, മംഗളം വന്നു ചേരും എന്ന അർത്ഥത്തിലാണ് ഇവിടെ കല്യാണം എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്. അടുത്തത് മൂന്നാമത്തെ ചോദ്യമാണ്. കാവ്യഭംഗി വിവരിക്കുക. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ, മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ, കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. വരികളുടെ കാവ്യഭംഗി വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. നമുക്ക് ആ ചോദ്യം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലേ? വെറുതെ രാജാക്കന്മാർ പേടിച്ചുന്നോ അല്ലെ മൈഥിലി സന്തോഷിച്ചു എന്നോ പറഞ്ഞാൽ ആ ഒരു കവിതയ്ക്ക് ഇത്രയ്ക്കും ഭംഗി വരുത്താൻ പറ്റില്ല. അപ്പൊ എഴുത്തച്ഛൻ അവിടെ പ്രയോഗിച്ചിരിക്കുന്ന അല്ലേ കാവ്യ കാവ്യത്തിനൊരു ഭംഗി തരാൻ പ്രയോഗിച്ചിരിക്കുന്ന ആ ഒരു പ്രത്യേക ആശയത്തെയാണ് നമ്മളിവിടെ വിശകലനം ചെയ്യേണ്ടത്. ആദ്യം തന്നെ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണത്തിൽ നിന്നും എടുത്തതാണ് സീതാസ്വയംവരം എന്ന പാഠഭാഗം. ശ്രീരാമൻ വില്ലൊടിച്ചപ്പോൾ വിവിധ ആളുകൾക്ക് അനുഭവപ്പെട്ട ഭാവഭേദങ്ങളാണ് ഈ ഒരു വരികളിൽ നമ്മൾ പറയേണ്ടത്.
ശ്രീരാമൻ വില്ലൊടിച്ച ശബ്ദം ഇടിവെട്ടുന്ന പോലെയുണ്ടായിരുന്നു. മാനം കറുത്ത് മഴ പെയ്യാറാകുമ്പോൾ തന്നെ മയിലുകൾ തന്റെ പീലി നിവർത്തി സന്തോഷ നൃത്തമാടാറുണ്ട്. കവിതയിൽ സീതയ്ക്കുണ്ടായ സന്തോഷത്തെ മയിലിന്റെ സന്തോഷത്തോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇടിവെട്ടിയ പോലെ വില്ല് മുറിഞ്ഞ ശബ്ദം കേട്ട് രാജാക്കന്മാർ പാമ്പുകളെ പോലെ പേടിച്ചു എന്നാണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. ഇടിവെട്ടുമ്പോൾ കൂടുതൽ പേടിക്കുന്നത് പാമ്പുകളാണ് എന്നതും ഒരു പ്രകൃതി സത്യമാണ്. ഇങ്ങനെ സന്ദർഭത്തിനനുസരിച്ച് പ്രകൃതി സത്യങ്ങൾ ചേർത്ത് തികച്ചും ഉചിതമായ രീതിയിലാണ് എഴുത്തച്ഛൻ കവിതാ രചന നടത്തിയത്. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും എന്നും പറയുന്നുണ്ടല്ലേ. വിശ്വാമിത്ര മഹർഷിയുടെ മനസ്സിൽ കൗതുകമാണ് ഉണ്ടായത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ വളരെ എന്താണ് യോജിച്ച രീതിയിൽ വിശ്വാമിത്ര മഹർഷിയുടെ മനസ്സിൽ കൗതുകമുണ്ടായിരുന്നോ, സീത സന്തോഷിച്ചു എന്നോ രാജാക്കന്മാർ പേടിച്ചു എന്നോ മാത്രം പറഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ ഈ വരികൾക്ക് വേണ്ടത്ര ഭംഗി കിട്ടില്ലായിരുന്നു. പക്ഷേ സീത മയിലിനെ പോലെ സന്തോഷിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷം പ്രകടിപ്പിക്കാനുള്ള കഴിവ് മയിലുകൾക്ക് മാത്രമാണ് അല്ലേ. മഴ പെയ്യാറാകുമ്പോൾ തന്നെ തന്റെ പീലി നിവർത്തി സന്തോഷ നൃത്തം ആടാറുള്ളത് മയിലുകളാണ്. അതുപോലെ തന്നെ ഇടി വെട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിച്ച് മാളത്തിൽ നിന്നും അല്ലെ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നത് പാമ്പുകളാണ്. അപ്പോൾ സന്ദർഭത്തിന് അനുസരിച്ച് കൃത്യമായിട്ടുള്ള ഒരു വർണ്ണനയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. വിശ്വാമിത്ര മഹർഷിയുടെ മനസ്സിൽ കൗതുകമാണ് ഉണ്ടായത് എന്ന് പറയുന്നത്, കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും എന്ന് പറയുമ്പോൾ അതൊക്കെ എന്താണ് പദങ്ങളൊക്കെ യോജിപ്പിച്ച് വളരെ ഉചിതമായ രീതിയിലാണ് ഇവിടെ നമ്മുടെ എഴുത്തച്ഛൻ ഒരു അദ്ദേഹത്തിന്റെ വർണ്ണനാ പാടവത്തിന് തന്നെ ഉത്തമ ഉദാഹരണമാണ് ഈ വരികൾ എന്ന് നമുക്ക് പറയാം. എഴുത്തച്ഛനെ കുറിച്ചുള്ള കുറച്ച് പോയിന്റ്സ് നിങ്ങൾ പഠിച്ചു വെക്കുക. കാരണം ചില ചോദ്യങ്ങളിൽ എഴുത്തച്ഛന്റെ വർണ്ണനാ പാടവം, എഴുത്തച്ഛനെ കുറിച്ച് എഴുതാനുള്ള സ്പേസ് ഉണ്ടാകുമ്പോൾ നമുക്ക് എഴുത്തച്ഛനെ കുറിച്ച് ഒരുപാട് പോയിന്റ് അറിയുമെങ്കിൽ ഉത്തരത്തിന്റെ ആശയം അത്ര എഴുതാൻ അറിയില്ലെങ്കിൽ പോലും നമുക്ക് എഴുത്തച്ഛനെ കുറിച്ച് കൂടുതൽ എഴുതാൻ അത് സഹായകമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആൻസറിൽ കുറച്ച് പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, പതിനാറാം നൂറ്റാണ്ടാണ് എഴുത്തച്ഛന്റെ കാലഘട്ടമെന്നും എഴുത്തച്ഛന്റെ പേരും അല്ലേ, പ്രാചീന കവിത്രയത്തിൽ ഒരാളാണെന്നും തുടങ്ങിയ ഒത്തിരി പോയിന്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അഞ്ചാറ് പോയിന്റുകളും നിങ്ങളെല്ലാവരും പഠിച്ചു വെക്കുക. കാരണം ഇത്തരം ആൻസർ വരുമ്പോൾ ആശയം എഴുതാനും എഴുത്തച്ഛനെ കുറിച്ച് എഴുതാനുമുള്ള ഒരു സാഹചര്യത്തിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ എഴുത്തച്ഛനെ കുറിച്ചും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എഴുത്തച്ഛനെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് എങ്കിലും മനസ്സിലാക്കി വെക്കുക, ബുക്കിൽ തന്നെ എഴുതി വെക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങളുടെ ഏകദേശ ഉത്തരങ്ങളും ചോദ്യങ്ങളും മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത നാല് മുതലുള്ള ചോദ്യങ്ങൾ മറ്റൊരു വീഡിയോയിലായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്.